എല്ലാവർക്കും വന്ദനം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ സമയം പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമൊക്കെ വേർതിരിക്കുന്നതിനാല് ദൈവത്തിന് മഹത്വം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒന്നിച്ച് സ്തോത്രം ചെയ്യുന്നതും വളരെ അനുഗ്രഹമാണ്. ഈ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നിങ്ങളാരും മൊബൈൽ നോക്കണ്ട. ചിലര് മൊബൈൽ നോക്കുന്നുണ്ട്, അവർക്കത് കാണാനൊരു സ്വസ്ഥതയില്ല. അപ്പൊ ഇവിടെ നടത്തിപ്പുകാരത് നോക്കി പറയുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് നിർബന്ധമാണ്, നിങ്ങൾ എന്ന് വേണം സ്തോത്ര പ്രാർത്ഥന. എല്ലാവരോടും എന്തിനാ നോക്കുന്നത്? അപ്പം എല്ലാവർക്കും ഓരോ ഫുട്ബോൾ കൊടുക്കാം. പണ്ടൊരാൾ പറഞ്ഞ പോലെ ഒരു ബോളിന്റെ പുറകെ കിടന്ന് അപ്പം എല്ലാവർക്കും ഓരോന്ന് കൊടുത്തേക്കാം. എന്തായാലും ഒന്നിച്ചു കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ചു ഉപവസിക്കുന്നത് വളരെ അനുഗ്രഹമാണ്. അനേക പ്രിയപ്പെട്ടവരെ വിളിക്കുന്നുണ്ട്. അവര് പലയിടങ്ങളിൽ ഇരിക്കുന്നെങ്കിലും നമ്മോട് കൂടെ ദൈവത്തെ അവർ ആരാധിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. ബാംഗ്ലൂരിൽ നമ്മുടെ തോമാച്ചാനും ലവലിയാനും അവരോട് അവരോട് ബന്ധപ്പെട്ടവര് രാവിലെ ചിലരുടെ പേരുകളൊക്കെ ഞാൻ ഓർപ്പിച്ചല്ലോ. അവരെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഓയിസ്റ്ററിലെ മോളിയാൻറ്റി പനിയാലും വളരെ പ്രയാസപ്പെട്ട ആശ്വാസമുണ്ട്. ദൈവം പൂർണ്ണ വിടുതൽ കൊടുക്കട്ടെ. സത്യശീല ടീച്ചർ ശാരീരിക ക്ഷീണമായിരുന്നു, ദൈവം ആശ്വാസം കൊടുത്തുകൊണ്ടിരിക്കുന്ന പൂർണ്ണ വിടുതൽ കൊടുക്കട്ടെ. നമ്മോട് കൂടെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് എല്ലാവരെയും ആശീർവദിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനയായതുകൊണ്ട് പെട്ടെന്ന് പ്രകാശിച്ച വചനമാണ് നമ്മൾ ഗുരുവാക്യമായിട്ട് വായിച്ചത്. ആ ഭാഗത്തേക്ക് വന്നില്ല. മുഖവരിയായിട്ട് നമ്മൾ അതിന്റെ ചരിത്രങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവവചനം ധ്യാനിക്കുന്നതും പഠിക്കുന്നതും വളരെ അനുഗ്രഹമാണ് ദൈവത്തിന്റെ മഹത്വം. ചിലര് ഇങ്ങനെയുള്ള പുസ്തകങ്ങളെ പറ്റി വലിയ തിട്ടമില്ല. സ്തോത്രം. എസ്രാ എന്നതാ, നെഹമ്യാവ് എന്നതാ, എസ്തേർ എന്തുവാ എന്ന് എല്ലാവർക്കും വലിയ തിട്ടം ഇല്ല. അപ്പം എല്ലാ ഭാഗവും അറിയത്തില്ലെങ്കിൽ ഏറെക്കുറെ ഒന്ന് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം കോട്ടയത്തിൽ നിന്ന് പാലക്കാട് പോകുന്ന വഴി അറിഞ്ഞിരിക്കുന്നത് നല്ലതായി. ഇടവഴി എല്ലാം അറിഞ്ഞില്ലെങ്കിലും മെയിൻ റോഡെങ്കിലും ഒന്ന് അറിയണ്ടേ? ആ, എനിക്കറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ എന്ന് പറയുന്നത് അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് പഠനവും കൂടെ എന്ന വിധത്തിലാണ് നമ്മളിത് ധ്യാനിക്കുന്നത്. ഞാൻ നിങ്ങൾ ഞാൻ പറഞ്ഞത് കൊണ്ട് തല കുലുക്കുമൊന്നും വേണ്ട, അത് ന്യായമാണേ ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ വചനം പഠിക്കുന്നുണ്ട്, ഏറെക്കുറെ ചില കാര്യം മനസ്സിലാകുന്നുണ്ടോ?
ആ അതറിഞ്ഞാൽ മതി. കാരണം ഞാനും കഷ്ടപ്പെട്ടതെല്ലാം നോക്കി വെച്ച് അയാളെ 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 എല്ലാവരും വായി വരുന്നെല്ലാം വിളിച്ച് പറഞ്ഞേച്ച് പോവുക എന്ന് പറയരുത്. ഏറെക്കുറെ ഇതിനെപ്പറ്റി ഒരു ധാരണ വരുന്ന നല്ലതാണ്. ദൈവത്തിന് മഹത്വം. പണ്ട് ഞങ്ങള് ബൈബിൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായപ്പോഴും ഞാൻ പറയാറുള്ളത്, ആ ട്രാക്ട് കൊടുക്കാൻ പോയി കൂടെയുള്ള സഹോദരൻ കൊടുത്തപ്പോൾ ഒരപ്പച്ചൻ ചോദിച്ചു, ഇതിനകത്ത് എന്തുവാ എഴുതിയേക്കുന്നത്? കുഴഞ്ഞു. അപ്പച്ചാ ഞങ്ങൾ വായിച്ചില്ല. നിങ്ങൾ വായിക്കാത്ത നാട്ടുകാരെ വായിപ്പോ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഉണർവ് കയറി ഒരു വട്ടം ട്രാക്റ്റുമായിട്ട് രാവിലെ അങ്ങ് ഇറങ്ങുക. എന്നിട്ട് ചോദിച്ചു, ഇനിയും ഒരു കെട്ടൂടെ തരുമോ എന്ന്. അപ്പൊ ഇതിനകത്ത് എന്തുവാ എഴുതിയിരിക്കുന്നെന്ന് വായിക്കുന്നില്ല. എല്ലാവർക്കും കൊണ്ടങ്ങ് കൊടുക്കുക. അന്നുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി. ട്രാക്ട് കൊടുക്കുന്നത് നിർത്തിയതല്ല, വായിച്ചേച്ചേ കൊടുക്കുകയുള്ളൂ. ഇതിനകത്ത് എന്തുവാ എഴുതിയെന്ന് അറിയണ്ടേ? അപ്പച്ചൻ ചോദിച്ചു, എന്തുവാ മോനെ ഇതിനകത്ത് എഴുതിയ? വലിയ കാര്യത്തിൽ മോനെ എന്ന് ആദ്യം വിളിച്ചത്. എന്തുവാ മോനെ? അന്നേരം പറഞ്ഞ അപ്പച്ച വായിച്ചില്ല. നീയൊക്കെ വായിക്കാത്താന്നോടാ നാട്ടുകാരെ ഇറങ്ങണമെന്ന് പറഞ്ഞു. ആദ്യം മോനെ എന്നാ വിളിച്ചത്. അപ്പൊ അന്ന് ഞാനൊരു കാര്യം പഠിച്ചു, വായിച്ചിട്ട് കൊടുക്കും. അപ്പൊ ഇത് നമ്മുടെ കയ്യിലിരിക്കുകയല്ലേ, എല്ലാ ഭാഗങ്ങളും എല്ലാ കാര്യവും ഒന്നും തിട്ടമായിട്ട് അറിവില്ലെങ്കിലും ഏറെക്കുറെ ഒന്നറിയുന്ന നല്ലതാണ്. ദൈവത്തിന്റെ വെട്ടിനകത്ത് എന്ന് വീഴുകയല്ല. അതുകൊണ്ട് നമ്മൾ ചിലരോട് സംസാരിക്കുമ്പോൾ വെട്ടിനകത്തല്ലേ എന്ന് വീഴുന്നേ, ഊരി പോരിച്ച ഉണ്ടാകുകയല്ല. അപ്പം ആ കാര്യത്തിൽ നിന്നൊരു നീക്കുപോക്കുണ്ടാകണം. നമ്മള് കുറുവാക്യമായിട്ട് വായിച്ചത് എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ തിരുവെഴുത്താണല്ലോ. ഒരിക്കൽ കൂടി വായിക്കാം.
അങ്ങനെ ഞങ്ങൾ ഉപവസിച്ചു, ഞങ്ങളുടെ ദൈവത്തോട് അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചു.
ആ ആ
അവൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു.
ഒരിക്കൽ കൂടി കരമുയർത്തി ദൈവത്തിന് മഹത്വം കരേറ്റാം. ആട്ടിടയർ കൂട്ടമായി വന്ന നേരം ഈ കുശിലയിൽ കിടന്ന യേശുദേവാ. ആട്ടിടയർ കൂട്ടമായി ഈ കുശിലയിൽ കിടന്ന യേശുദേവാ. നാട്ടിലുള്ള സൃഷ്ടി ചെയ്ത ദൈവമേ, കിടപ്പു കണ്ടു നാൽപ്പതു നാൾ ഉപവസിച്ചിടവേ താൽപര്യത്തോടടുത്തു വയ്യായോ. നാൽപ്പതു നാൾ ഉപവസിച്ചിടവേ താൽപര്യത്തോടടുത്തു വയ്യായോ. ദുർഗമാം പ്രലോഭനത്തിൽ ഒന്നുമേ വാണിപ്പെടാതെ നിഷ്ഠയായ ഘോരവൈരിയെ തോൽപ്പിച്ചൊരു സിയോൻ. ഓ ശ്രീ നരപതിയേ സിയോൻ നാശപാത്രമായ ലോകമാകെ കന്യകയിൽ രാജനായി ഓ ശ്രീ നരപതിയേ സിയോൻ, ഓ ശ്രീ നരപതിയേ സിയോൻ. അപ്പൊ ശ്രദ്ധിക്കുക, എസ്രായിയുടെ പുസ്തകം, നെഹെമ്യാവിന്റെ പുസ്തകം, എസ്തേറിന്റെ പുസ്തകം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം കഴിഞ്ഞ് തുടങ്ങുകയും ഇയ്യോബിന്റെ പുസ്തകത്തിന് പുറകിലാണ് ഈ മൂന്ന് പുസ്തകം കൊടുത്തിരിക്കുന്നത്. ഈ പ്രവാസത്തിൽ നിന്ന് ബാബേൽ പ്രവാസം, ബാബേൽ പ്രവാസം എഴുപത് വർഷം. ആ എഴുപത് വർഷം കഴിഞ്ഞ് മടങ്ങി വരികയാണ്. പ്രധാനമായി രണ്ടുപേരുടെ നേതൃത്വത്തിൽ, മൊത്തത്തിൽ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ വന്നെന്ന് അനുമാനിക്കാൻ തെറ്റൊന്നുമില്ല. എസ്രായും സെരുബാബേലും നെഹെമ്യാവും. എസ്രായുടെ നേതൃത്വം ഏതാണ്ട് ഒരു അമ്പതിനായിരം പേര്. അതാ രണ്ടാം അധ്യായത്തിന്റെ ഒന്നല്ലേ നമ്മൾ വായിച്ചത്? ഒന്നുകൂടെ വായിച്ചു.
ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ബാബേലിലേക്ക് കൊണ്ടുപോയിരുന്ന പ്രവാസികളിൽ നിന്ന് യെരൂശലേമിലേക്കും യെഹൂദായിലേക്കും താന്താങ്ങളുടെ പട്ടണങ്ങളിലേക്കും മടങ്ങി വന്ന സംസ്ഥാന നിവാസികളാവിത്.
ആ ആ ആ ആ
സെരുബ്ബാബേലിനോട് കൂടെ അവർ
സെരുബാബേലിനോട് കൂടെ വന്നവര് ആ ആ ആ ആ ആ ആ ഉം
യേശുവ, നെഹമ്യാവ്, സെരായാവ്, രേയേലാവ്, മൊർദെഖായി, ബിൽശാൻ, മിസ്പാർ, ബിഗ്വായി, രഹൂം, ബാന എന്നിവർ.
ആ
ഇസ്രായേൽ ജനത്തിലെ പുരുഷന്മാരുടെ എണ്ണമാവിത്.
ആ താഴോട്ട് ആ കണക്ക് പഠിക്കുമ്പോൾ സെരുബാബേലിന്റെ കൂടെ ഏതാണ്ട് വന്നു. എസ്രായുടെ കൂടെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ടെന്നൊരു കണക്കുണ്ട്. പിന്നെ പെട്ടെന്നൊരു കണക്ക് കൂട്ടാൻ വേണ്ടി രണ്ടായിരം എന്നൊരു കണക്ക്. ചുരുക്കി പറഞ്ഞാൽ അമ്പതും രണ്ടും അൻപത്തിരായിരം പേര്. ഈ സെരുബാബേൽ വന്ന് വർഷങ്ങൾ കഴിഞ്ഞ് എസ്രായുടെ നേതൃത്വത്തിൽ ആൾക്കാർ വരുന്നത്. സെരുബാബേല് ആരുടെ കാലത്താ വരുന്നത്? കോരെശ് കൽപ്പന പുറപ്പെടുവിച്ചു. കോരെശ് കൽപ്പന പുറപ്പെടുവിച്ചു. യിരെമ്യാവ് അരുളി ചെയ്ത വചനം നിവൃത്തിയാകാൻ കോരെശ് ഒന്നാം വാക്യം വായിച്ചേ.
യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന്
ആ യിരെമ്യാവ് മുഖാന്തരമുണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന് പാർസി രാജാവായ ആ കോരെശിന്റെ ആദ്യത്തെ ആണ്ടിൽ.
പാർസി രാജാവായ കോരെശിന്റെ ഒന്നാം ആണ്ടിൽ
അപ്പോൾ കോരെശ് ഭരണത്തിലേക്ക് കയറി ഒന്നാമത്തെ ആണ്ടിലായി കൽപ്പന പുറപ്പെടുവിച്ചു. മുപ്പത്തി ആറ് ഇരുപത്തി ഒന്നൂടെ വായിച്ചോ. ദിനവൃത്താന്തം രണ്ടാം പുസ്തകം മുപ്പത്തിയാറിന്റെ ഇരുപത്തി ഒന്ന്. അത് കണിക തുടങ്ങുന്നല്ലോ.
യിരെമ്യാ മുഖാന്തരമുണ്ടായ
യിരെമ്യാവ് മുഖാന്തരം ഉണ്ടായ
യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് ദേശം അതിന്റെ ശബത്തുകളെ അനുഭവിച്ചു തന്നെ എഴുപത് സംവത്സരം തികയുവോളം.
യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് ആ എഴുപത് സംവത്സരം. അപ്പൊ ഇത് എഴുപത് സംവത്സരം തികഞ്ഞപ്പോൾ ദൈവം തമ്പുരാൻ കോരേശിന്റെ മനസ്സിനെ ഉണർത്തി.
ഉണർത്തും.
വിരുന്ന് കഴിച്ചു. ദൈവം വിശുദ്ധീകരിച്ച പാത്രത്തിലെല്ലാം കൂടെ വീഞ്ഞും മദ്യവും എല്ലാം കൂടെ ഒഴിച്ച് നല്ല പെരുക്ക് പെരുക്കി. പിള്ളേരുടെ ഭാഷ പറഞ്ഞ് അടിച്ച്
ഉച്ച
പൂസായി,
മൂസ ഉച്ച
അടിച്ച് പൂസായി. ഏതാണ്ട് നൂറ് വാതിലുണ്ട് ചരിത്രം പറയുന്നത് ബാബിലോണിൽ. പ്രധാന ഗേറ്റ് നാലും പിന്നെ അനുബന്ധിച്ചുള്ള ഗേറ്റുകൾ എല്ലാം കൂടെ പത്ത് നൂറ് ഉണ്ടെന്നാണ് ഞാൻ കണ്ടില്ല ചരിത്രം പറയുന്നത്. താൻ പോയി കണ്ടോന്നൊന്നും ചോദിക്കരുത്. അപ്പൊ എന്തായാലും കൊള്ളാം, ഈ നൂറ് വാതിലിൽ ഏതെങ്കിലും ഒരു വാതിലേ തുറക്കുകയുള്ളൂ.
യെസ്
അത് രഹസ്യമായിട്ടേ അറിയുള്ളൂ, അതെല്ലാവർക്കും അറിയത്തില്ല. കാരണം ശത്രുക്കൾ ഇതിനകത്ത് പ്രവേശിക്കാതിരിക്കാൻ അത് സീക്രട്ട് കാര്യങ്ങളാണ്. അത് നിയോഗിക്കപ്പെട്ടവരുണ്ട്. അവരൊരു വാതിൽ തുറക്കും, അതിലെ കൂടെ രാജാവ് പോവുകയും ഇറങ്ങുകയും ചെയ്യുന്നു.
ഇറങ്ങി ചെയ്യും.
അത് നൂറ് വാതിൽ ഏതെങ്കിലും ഒരെണ്ണം തുറക്കുകയുള്ളൂ ബാബിലോണിൽ. എന്നാൽ ഈ ആയിരം മഹത്തുക്കൾക്ക് വിരുന്നൊരുക്കി കഴിഞ്ഞപ്പം സകല എണ്ണത്തിനെയും കൂട്ടി ഏതാ മുഴുവൻ വാതിലും തുറന്നു. ഇതകത്തോട്ട് ചെന്ന അപ്പനേതാ, അമ്മ ഏതാ, ആങ്ങളെ ഏതാ, പെങ്ങളെ ഏതാന്ന് വല്ല വെളിവും ദൈവത്തിന് മഹത്വം.
ഒരു പിടുത്തവുമില്ല.
എന്റെ ഭാവനയും കൂടെ ചേർത്ത് പറയാം. അപ്പം അടിച്ചു ഊതായപ്പം ഈ ബേൽശസ്സർ അത് ചുമതലപ്പെട്ടു വെച്ചു, എടാ കഥ കടച്ചു എന്ന് ചോദിച്ചു. ഉടനെ അവൻ പറയാം, അളിയാ മിണ്ടാതിരിക്കാൻ. ഇത് എന്ന് കഴിഞ്ഞാൽ അപ്പൻ ഏതാ അളിയൻ ഏതാന്ന്
എല്ലാരും അളിയന്മാരായി.
ചക്രവർത്തിയോട് പറയാം, അളിയ മിണ്ടാതിരിക്കാൻ. ഇതെല്ലാം ദൈവത്തിന്റെ പദ്ധതിയാണ്. കാരണം യെശയ്യാ പ്രവചനം നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും നാൽപ്പത്തിനാലിന്റെ ഇരുപത്തെട്ടിൽ കോരേശ് ജനിക്കുന്നതിനും കോരേശിന്റെ അപ്പൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവാത്മാവ് യെശയ്യാവിനോട് ദൂത് പറഞ്ഞു. എല്ലാം വായിക്കുന്നില്ല, വായിക്കും.
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട്
യഹോവ തന്റെ അഭിഷിക്തനായ കോരേശിനോട് ആ അവൻ ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ
ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും അഴിക്കേണ്ടതിനും
അഴിക്കേണ്ടതിന്.
അടിക്കേണ്ടതിന് മുഴുവൻ കതകുകളും തുറക്കുമെന്ന്.
കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും.
ഓ
Praise the Lord.
ആമേൻ.
നീ എത്ര ശക്തമായിട്ട് ബന്ദോബസ്ത് ചെയ്താലും ദൈവത്തിന്റെ ടൈമാകുമ്പോൾ സകല കതകും ദൈവം തുറക്കും. ദൈവം തുറന്നാൽ ആരും അടക്കത്തില്ല, ദൈവം അടച്ചാൽ ആരും തുറക്കത്തില്ല. ആരും അടച്ചാലും തുറക്കുകയും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും കഴിവുള്ളവനായ ദൈവം. Praise the Lord. Praise the Lord. Praise the Lord.
Amen. Hallelujah.
ദൈവം തമ്പുരാൻ വിശുദ്ധീകരിച്ച പൊൻവെള്ളി പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് പെരുത്ത് കഴിഞ്ഞപ്പോ കറകല്ല, കറകേതാ, കട്ടിലേതാ, ജനലേതാ, ഓടാമ്പലേതാ, വെന്റിലേഷൻ ഏതാന്ന്
അറിയത്തില്ല.
പണ്ടെടുത്ത മാതൃകാന്ന് പറഞ്ഞ് ഫ്രിഡ്ജിനകത്തോട്ട് മൂത്രം ഒഴിച്ചു. ആ നടന്ന കാര്യമാണ്. ഡോറ് തുറക്കുകയല്ലേ, കതക് തുറന്നേച്ച് മൂത്രം മൂത്രം ഒഴിച്ചത് ഞാൻ തമാശ പറഞ്ഞതല്ല, മിറ്റമാന്ന് പറഞ്ഞ് ഒഴിച്ചതാ. അത് പോട്ടെ. അപ്പൊ ഈ കതക് മുഴുവൻ അടച്ചില്ല. നമ്മൾ ഓർക്കുന്നത് ഇത് അടിച്ചത് കൊണ്ടാണ്, അടിച്ചത് കൊണ്ടാണ്, അത് അതാ കാരണം. പക്ഷേ ദൈവത്തിന്റെ ആലോചന കിടക്കുക.
ദൈവാലോചനയാ.
Praise the Lord. ദൈവത്തിന്റെ ആലോചന നടക്കുക. ആമേൻ സ്തോത്രം. കതക് തുറ, കോരെശിന് വേണ്ടി കതക് തുറക്കും.
ആമേൻ. പ്രബല ബല ഹംഗൽ പ്രബല ഹംഗൽ
നിനക്ക് വേണ്ടി ദൈവം വഴിയൊരുക്കും. നിനക്ക് വേണ്ടി ദൈവം വാതിലൊരുക്കി തരും. ശത്രു ഏത് നിലയിൽ അടയ്ക്കാനും ആ സമയമാകുമ്പോൾ അടിച്ച് പൊളിച്ച് ദൈവം നിനക്ക് വഴിയൊരുക്കും. Praise the Lord. അരികിൽ പാതയൊരുക്കുമാവൻ ആശ്രിതർക്കാപത്തൊരുക്കുമാവൻ അരികിൽ പാത ഒരുക്കുമാവൻ. ആ മതി മതി, ഒപ്പിച്ചു ഒപ്പിച്ചു. വലിയ കാര്യം, വലിയ കുഴപ്പമില്ലാതെ ദൈവത്തിന് മഹത്വം. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി വഴിയൊരുക്കും. കോരെശ് ജനിക്കുന്നതിനും കോരെശിന്റെ അപ്പൻ ജനിക്കുന്നതിന് മുമ്പ് യെശയ്യാവ് ദൂത് പറഞ്ഞത്. നമ്മൾ ദൂത് പറയാൻ പോലെ തന്നെ പേര് പറഞ്ഞാ ദൂത് പറഞ്ഞത്. ഇങ്ങനെ ഒരു ചെറുക്കൻ ജനിക്കുവാ. സ്തോത്രം. നമ്മൾ ജനിച്ചു കഴിഞ്ഞാ അല്ലെ വ- വയറ്റിൽ ആയെന്ന് കേട്ട് നമ്മൾ അവന് പേര് തപ്പുക. തപ്പി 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 പുസ്തകത്തിലുള്ള പേര് വലിക്കുന്നത് ആ ക്രീം ഈ ക്രീമൊക്കെയാ, വിളിക്കാനൊട്ട് ഒക്കത്തുമില്ല. വേറെ പുസ്തകത്തിന്റെ പേരിട്ട് എളുപ്പമുണ്ട്. പിന്നെ അവിടെ രൂപേന്, ആശേർ, ഏ ശിമയോന് എളുപ്പമില്ലേ? ചില വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ശൗമേന് ആ നല്ല പേരാ. സ്തോത്രം. നമ്മൾ ചോദിക്കും, മോടെ പേരെന്നാ? ക്രീ. മോന്റെ പേരെന്നാ? ക്രൂ. എടാ, കായും ക്രീയും ഇടാതെ കൊച്ചുങ്ങൾക്ക് വേദപുസ്തകത്തിലെ പേരിട്ടെ. ഒന്നുമില്ലെങ്കിൽ ആ പേര് ഓർക്കുമ്പോഴെങ്കിലും ഒരു ഭയം വരും. നമ്മളടുത്ത് പറഞ്ഞ ഗൂഗിളിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഗൂഗിളിൽ ഇങ്ങനെ വൈഫിന്റെ വീട്ടുകാർ ഒരു പേര് തന്നു, എന്റെ മമ്മി ഒരു പേര്. ഇനി അത് തമ്മിൽ അവരുടെ ഇട്ടാ ഇവന്റെ മമ്മി ഇവനെ കിടത്തി പുറപ്പിക്കുകയല്ല. ഇവൻ മമ്മി പേരിട്ട് കഴിഞ്ഞാൽ ഭാര്യ വീട്ടുകാർ ചുരുക്കി പറഞ്ഞാൽ കൊച്ചുണ്ടായിരിപ്പോ അവനെങ്ങനെയായി. അവസാനം അവൻ തല എന്ത് ചെയ്യുന്ന കൊച്ചുണ്ടാകേണ്ട ഒരു കാര്യം, അവന് സ്വന്തമായിട്ട് കിടന്നുറങ്ങാൻ മേലെ. വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പേരിട്ട് അതൊരു അനുഗ്രഹം. അത് നമ്മുടെ വിഷയം അതല്ല. അപ്പൊ കോരെശ് ജനിക്കുന്നതിന് മുമ്പേ ദൈവം ഈ ഊത് പറയിപ്പിച്ചു. അതുകൊണ്ട് ആ വാതിൽ മുഴുവൻ തുറന്നു. ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ നന്നായിട്ട് പറയുന്നവരുണ്ട്. എനിക്ക് അത്ര ഒന്നും പറയാൻ അറിയത്തില്ല. പിന്നെ അറിഞ്ഞതിന്റെ വെളിച്ചത്തിൽ ചില കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇല്ലേ? ആ അത്ര അറിഞ്ഞാൽ മതി. ദൈവത്തിന് മഹത്വം. ഭിത്തിയിൽ ഒരു എഴുത്തെഴുതി ദാനിയേൽ വന്ന് വ്യാഖ്യാനിച്ചു. സ്തോത്രം. ദാനിയേൽ വന്ന് വ്യാഖ്യാനിച്ചു. അങ്ങനെ ബേൽശസ്സർ അന്ന് രാത്രി കൊല്ലപ്പെട്ടു. പിന്നെ ദാനിയേൽ വായിച്ചു, അത് വായിക്കേ. ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഒടുവിലല്ലയോ വായിച്ച്? ആറിന് നേരെ നേരെ മേളിൽ കിടപ്പുണ്ടല്ലോ.
അവൻ രാജ്യത്തിലെ മൂന്നാമനായി വാഴുമെന്ന് അവനെക്കുറിച്ച് പ്രസിദ്ധമാക്കി.
ആ ആ
ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവ് ബേൽശസ്സർ കൊല്ലപ്പെട്ടു.
ആ രാത്രി തന്നെ കൽദയ രാജാവായ ബേൽശസ്സർ കൊല്ലപ്പെട്ടു.
മേദ്യനായ ദാര്യാവേശ് അറുപത്തിരണ്ട് വയസ്സുള്ളവനായി രാജ്യത്വം പ്രാപിച്ചു.
മേദ്യനായ ദാര്യാവേശ ആ അപ്പൊ അറുപത്തിരണ്ട് വയസ്സുള്ളവനായി
രാജ്യത്വം പ്രാപിച്ചു.
കോരെശിന്റെ കാലത്താ കൽപ്പന പുറപ്പെടുവിക്കുന്നത്. കോരെശും ദാര്യാവേശും പിന്നെ അർത്ഥഹ്ശഷ്ടാവ്, അങ്ങനെയൊക്കെയാ പഠിക്കുന്നത്. അവിടെ വിവരിക്കുന്നില്ല അധികം. ഈ കോരെശ് കൽപ്പന പുറപ്പെടുവിച്ചത് കൊണ്ടാ ആ സെരുബ്ബാബേല് യെരൂശലേമിലേക്ക് വന്നത്. എന്നാൽ എസ്രാ വന്നത് ആരുടെ കാലത്താണ്? മുമ്പേ വായിച്ചു ഏഴിന്റെ ഒന്ന്, എസ്രാ ഏഴിന്റെ ഒന്ന്.
പാർസി അർദ്ധശഷ്ടാവിന്റെ വാഴ്ചക്കാലം.
അർത്ഥഹ്ശഷ്ടാവിന്റെ കാലത്താണ്. അപ്പൊ ഒത്തിരി വർഷങ്ങൾ വ്യത്യാസമുണ്ട്. കോരെശ് ഈ സെരുബ്ബാബേല് യെരൂശലേമിൽ വന്നത് കോരെശിന്റെ കൽപ്പനയാണ്. എസ്രാ വന്നത് അർത്ഥഹ്ശ വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്. എന്തായാലും കൊള്ളാം, വർഷങ്ങൾക്ക് ശേഷം എസ്രായും വന്നു. എസ്രാ വന്ന് പിന്നെ ഒരു ഏതാണ്ട് ഒരു പതിമൂന്ന് കൊല്ലം കഴിഞ്ഞാൽ നെഹെമ്യാവിന്റെ നേതൃത്വത്തിൽ ഇവര് യെരൂശലേമിലേക്ക് വരുന്നത്. ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അത് നെഹെമ്യാവിന്റെ പുസ്തകം എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ചിന്തിക്കാം.
അപ്പൊ എന്തായാലും കൊള്ളാം, ഈ എസ്രാ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. നമ്മളതല്ലേ ചിന്തിച്ചത്. ഇവർ ബാബേൽ പ്രവാസത്തിൽ പോകാൻ കാരണം അവിടെ ഒരു വാക്യം എടുത്തിട്ടുണ്ട്. അങ്ങനെ പോയതല്ലേ മുപ്പത്തി ആറാം അധ്യായത്തിന്റെ ആ പതിനെട്ടാം വാക്യം അല്ലയോ? മുപ്പത്തി ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം. അങ്ങനെ ഒരു പദമുണ്ടല്ലോ. ആ ആ പതിനേഴാം വാക്യം വായിച്ചോ? പതിനേഴ് വായിച്ചോ? മുപ്പത്തി ആ
അതുകൊണ്ടവൻ കൽദയരുടെ രാജാ രാജാവിനെ അവരുടെ നേരെ വരുത്തി
അതുകൊണ്ട് അവൻ കൽദയരുടെ രാജാവിനെ അവരുടെ നേരെ വരുത്തി.
വരുത്തി അവൻ അവരുടെ യൗവനക്കാരെ അവരുടെ വിശുദ്ധ മന്ദിരമായ ആലയത്തിൽ വെച്ച് വാൾ കൊണ്ട് കൊന്നു.
ആ ആ അടുത്തത്.
അവൻ യൗവനക്കാരനെയോ കന്യകയെയോ വൃദ്ധനെയോ കിഴവനെയോ ആദരിക്കാതെ അവരെയൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു.
ആ ആ ആ
ദേവാലയത്തിലെ ചെറിയതും വലിയതുമായ ഉപകരണങ്ങളൊക്കെയും യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരവും രാജാവിന്റെയും അവന്റെ പ്രഭുക്കന്മാരുടെയും ഭണ്ഡാരങ്ങളുമെല്ലാം അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി.
ആ ആ ആ മുഴുവൻ അടിച്ചു തൂത്ത് ബാബേലിലോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോകാൻ കാരണം ഇവരെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ കാരണമെന്നാ. അതാണ് നമ്മൾ ഇന്നലെ ഒരു പോയിന്റ് ചിന്തിച്ചല്ലോ. ഒന്ന്, ഇവര് ദൈവസന്നിധി താഴ്ത്തിയില്ല. അങ്ങനല്ലേ എഴുതിയേക്കുന്നത് പന്ത്രണ്ടാം വാക്യം.
യിരെമ്യാ പ്രവാചകന്റെ മുമ്പിൽ തന്നെ തന്നെത്താൻ താഴ്ത്തിയില്ല.
ആ
യഹോവയുടെ വായിൽ നിന്നുള്ള വചനം പ്രസ്താവിച്ച
അപ്പൊ ശ്രദ്ധിച്ചേ, ഒന്ന്, ഇവര് ദൈവസന്നിധി തന്നെത്താൻ താഴ്ത്തിയില്ല.
താഴ്ത്തിയില്ല.
താഴ്ത്തുന്നതൊക്കെ ഇങ്ങനെ വാചകം പറയുന്നതല്ലാതെ ഹൃദയത്തിൽ ഒരു താഴ്മ ഇല്ല. വാചകം പറയുന്നുണ്ട് നന്നായിട്ട്, അപ്പോ താഴ്ത്തുന്നപ്പാ, അപ്പോ ഏൽപ്പിക്കുന്നപ്പാ, അപ്പോ അടിയാട്ടിയെ വലിയ ആട്ടാ അടിയാനെ. ഈ വാചകം ഇരുന്ന് കീച്ചുന്നല്ലാതെ ഹൃദയം ഒന്നും, ദൈവം ഹൃദയങ്ങളെയാ നോക്കുന്നേ. തമ്പുരാൻ നോക്കുമ്പോ നല്ല വാചകമൊക്കെ നല്ല പൊള്ളിച്ച് പറയുന്നുണ്ട്, നല്ല ശേല കേൾക്കാനൊക്കെ ട്യൂണൊക്കെ അപ്പോ നല്ല ട്യൂണാ. പക്ഷെ തമ്പുരാൻ ഹൃദയം നോക്കിയപ്പോൾ ഹൃദയം ഒന്നും ഒന്നും താണിട്ടില്ല. പിന്നെ പിന്നെ അഹങ്കാരം അതിന്റെ മൂർത്തിഭാവത്തിൽ നിൽക്കുക. സ്തോത്രം. അപ്പൊ ഇവര് ദൈവസന്നിധി താഴുന്നില്ല. ചിലര് ദൈവസന്നിധിയും താഴുന്നില്ല, മനുഷ്യന്റെ മുന്നിലും താഴുന്നില്ല. അതിനതിനതിന് നാശകോടാരി വന്നുകൊണ്ടിരിക്കുക. ദൈവത്തെ ഭയവും കുറെയൊക്കെ വേണം ദൈവത്തിന്റെ മഹത്വം. അപ്പൊ ഒന്ന്, ഇവര് ദൈവസന്നിധിയിൽ തങ്ങളെ താഴ്ത്തിയില്ല. രണ്ട്, ദൈവത്തിങ്കിലേക്ക് തിരിയാതെ ഹൃദയത്തെ കഠിനമാക്കി. പതിമൂന്നാം വാക്യത്തിന്റെ ലാസ്റ്റ് വായിച്ചേ.
ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിങ്കലേക്ക് തിരിയാതെ വണ്ണം തന്റെ ഹൃദയം കഠിനമാക്കുകയും ചെയ്തു.
ആ ആ അപ്പൊ ഹൃദയത്തെ കഠിനമാക്കി, ദൈവസന്നിധിയിൽ താഴാതെ ഹൃദയത്തെ കഠിനമാക്കി. അത് ഈ പ്രവാസത്തിലേക്ക് വിടാൻ കാര്യമില്ല. ഒന്ന്, ദൈവസന്നിധി താഴ്ത്തിയില്ല. രണ്ട്, ഹൃദയത്തെ കഠിനമാക്കി. മൂന്ന്, ആലയത്തെ അശുദ്ധമാക്കി. പതിനാലാം വാക്യമായിരുന്നു.
യെരൂശലേമിൽ പുരോഹിതന്മാരിൽ പ്രധാനികളൊക്കെയും ജനവും ജാതികളുടെ സകല മ്ലേച്ഛതകളെയും പോലെ വളരെ അകൃത്യം ചെയ്തു.
ആ ആ ആ
യെരൂശലേമിൽ യഹോവ വിശുദ്ധീകരിച്ച അവന്റെ ആലയത്തെ അശുദ്ധമാക്കി.
ആ ആലയത്തെ അശുദ്ധമാക്കി. കണ്ടോ? ഒന്ന് താഴ്ത്തിയില്ല, രണ്ട് ഹൃദയത്തെ കഠിനമാക്കി, മൂന്ന് ആലയത്തെ അശുദ്ധമാക്കി. ഞാനിതെല്ലാം വിവരിക്കുന്നില്ല. യെഹെസ്കേൽ പ്രവചനമൊക്കെ എടുക്കണം. ആലയത്തെ അയ്യോ ഭിത്തി കൊത്തി ഭിത്തി കൊത്തി തുറന്ന് അങ്ങോട്ട് ചെന്നപ്പോ അതിനകത്ത് വേറൊരു വാതില്. ആദ്യം നോക്കിയപ്പോ ചെറിയ വാതിൽ, ഒരു ചെറിയ കിഴുത്ത കിഴുത്ത മനുഷ്യപുത്ര തന്നെ ആ അതൊരു ഓട്ടയാന്ന് പറഞ്ഞു. ഓട്ടയൊന്നുമല്ല, കുത്തി തുറക്കാൻ പറഞ്ഞു. കുത്തി അങ്ങോട്ട് തുറന്നപ്പോ അതിനകത്ത് അല്ലല്ല ബിംബം പിന്നല്ല, വാതില് വേറൊരു വാതില്, വായില്. ഓ, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? ആ എട്ടാം അധ്യായത്തിന്റെ എട്ട് മുതൽ എട്ട് മുതൽ ഏഴ് മുതൽ വായില്. യെഹെസ്കേൽ എട്ടിന്റെ ഏഴ് മുതൽ വായില് വായിക്കുകയല്ലേ?
അവൻ അവൻ എന്നെ പ്രാകാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുപോയി.
ആ അവരുടെ പ്രാകാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുചെന്നു.
ഞാൻ നോക്കിയപ്പോൾ ചുവരിലൊരു ദ്വാരം കണ്ടു.
ആ അപ്പൊ വാതിൽക്കൽ ചെന്നപ്പോ ഞാൻ നോക്കിയപ്പോ ഒരു വാതിൽക്കൽ ഭയങ്കര വാക്യമൊക്കെ എഴുതി വെച്ചേക്കുന്നത്, ക്രിസ്തു ഈ ഈ വീടിന്റെ നായകൻ.
ദ്വാരം കണ്ടു.
യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ എന്തിന്? നേരെ ചെന്നപ്പോഴും ഞാനും എന്റെ കുടുംബവും യഹോവയെ. ഒരുത്തൻ പറഞ്ഞു സേ എന്ന് കളഞ്ഞേക്കാൻ. വാക്യങ്ങളൊക്കെ നല്ലതാ. കിണറ്റിന്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഈ വെള്ളം കുടിക്കുന്നവനെ ഞാൻ ദാഹിക്കും. കിണറ്റിന്റെ അവിടെ ഡൈനിങ് ടേബിളിന്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവര് എന്തുവാ കടന്നു വരിക, വിശപ്പടക്കി, അല്പം അപ്പം കഴിച്ച് വിശപ്പ് അടക്കി വെച്ച് പോകാറുണ്ട്. ഉൽപ്പത്തിയിലെ വാക്യങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട്. ഗേറ്റിന്റെ അവിടെ കർത്താവാകുന്ന യേശു ക്രിസ്തു വിശ്വസിക്കാൻ നീയും നിന്റെ കുടുംബം. അപ്പോൾ ആ കല്ലിൽ എഴുതി വെക്കുന്നു, അല്ലല്ല മാനസാന്തരപ്പെടാൻ ഞാൻ നിങ്ങളല്ല. ആ ഞങ്ങള് ബൈബിൾ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് വാദ്യപ്പള്ളി കുഞ്ഞവറാച്ചൻ ഒരിക്കൽ പറഞ്ഞു, ഇന്ന് പരിശോധന പോകാമോ? ഞങ്ങളെല്ലാം ഉണ്ട്. ഞാൻ എനിക്ക് ഞാൻ സെക്കൻഡ് ഇയറാണ്. ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, അപ്പൊ ചോദ്യം കുഞ്ഞാറച്ചൻ്റെ പ്രത്യേക രീതിയിലാണ്, ഏത് പാട്ടാ പാടുന്നത്? അപ്പം എസ് എൻ പുരത്തെ കോരച്ചൻ പാസ്റ്ററുടെ മകനുണ്ട് സാധു, ഞങ്ങളൊന്നിച്ച് പഠിച്ച സാധു പറഞ്ഞു ഒരു പാട്ട് പാടും. അപ്പൊ ചോദിച്ചു, സഹോദരൻ ഏത് പാട്ടാ? ഉടനെ നല്ല സഹോദരൻ, അച്ഛനൊരു പ്രത്യേക രീതി ആയതുകൊണ്ടാണ്, ഏത് പാട്ടാ? ഉടനെ അവൻ പറഞ്ഞു, കരുണയും കാലങ്ങൾ മാറിയിടുമേ ഭയങ്കര ന്യായവിധി. ആ അപ്പത്തിൻ വിശപ്പല്ല വെള്ളത്തിൻ ദാഹമല്ല, ദൈവവചനത്തിന്റെ വിശപ്പു തന്നെ അന്നു ദേശത്തെ കടുക്കുന്ന നാളുകൾ അടുത്തു പോയി. രക്ഷ നീ നേടിക്കൊള്ളുക, കരുണയും കാലങ്ങൾ മാറിടുമേ ഭയങ്കര ന്യായവിധി. കിഴക്ക് പടിഞ്ഞാറങ്ങ് തെക്ക് വടക്കുമായി വചനമന്വേഷിച്ചങ്ങലഞ്ഞു നടക്കും അന്ന് യൗവനക്കാരല്ല അവിടെ അവിടെയായി ബോധം കെട്ടങ്ങ്. അപ്പം ഈ വരി പാടിയപ്പോ കുഞ്ഞാറാച്ചൻ പറഞ്ഞു, സഹോദര ബോധം കെടുന്ന പാട്ടൊന്നും പാടണ്ട, ന്യായവിധിയുടെ കാര്യമൊന്നും പറയണ്ട, യേശു നിന്നെ സ്നേഹിക്കും അത്.